മുരിക്കുംവയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് എസ് കെ ഫണ്ട് ഉപയോഗിച്ച് പൂർത്തീകരിച്ച ജിയോ ലാബിന്റെ ഉദ്ഘാടനം പൂഞ്ഞാർ M L A advocate Sebastian Kulathunkal നിർവഹിച്ചു. കുട്ടികളിൽ ഭൗമശാസ്ത്രത്തെയും സൗരയൂഥത്തെയും സംബന്ധിച്ച താല്പര്യം വളർത്താനും ഗവേഷണാത്മകമായ ശാസ്ത്രീയ അവബോധം വളർത്തുവാനും ഉപകരിക്കുന്ന വിധത്തിലാണ് ലാബ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഭൂമിയെയും നക്ഷത്രങ്ങളെയും തൊട്ടറിഞ്ഞ് പഠിക്കുന്നതിനും പുസ്തകങ്ങൾക്ക് അപ്പുറം അനുഭവ ലോകം കുട്ടികൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോട്ടയം ജില്ലയിലെ ആദ്യ ജിയോ ലാബ് മുരിക്കുംവയൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്ഥാപിച്ചതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ എം എൽ എ അറിയിച്ചു.
കോട്ടയം ജില്ലയിൽ ആദ്യമായാണ് ഒരു ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്രകാരം ഒരു ജിയോ ലാബ് ക്രമീകരിക്കുന്നത്. ഇതിലൂടെ ഭൂമിയുടെയും സൂര്യൻ്റെയും സൗരയൂഥത്തിൻ്റെയും എല്ലാം പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെയും ഉപഗ്രഹങ്ങളുടെയും എല്ലാം പ്രവർത്തനങ്ങൾ ഏറ്റവും ഭംഗിയായി പ്രായോഗികമായി സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അക്ഷാംശത്തിൻ്റെയും രേഖാംശത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് സമയക്രമവും ദിനരാത്രങ്ങളും വർഷമുൾപ്പെടെയുള്ള കാലഗണ കാലക്രമങ്ങളും എല്ലാം നിശ്ചയിക്കപ്പെടുന്നത്. ഒരു പരിധിവരെ കാലാവസ്ഥ അടക്കം അതുമായി ബന്ധപ്പെട്ടാണ് നൽകുന്നത്. ഇതൊക്കെ മുമ്പ് പുസ്തകങ്ങളിലൂടെ വെർബലി മാത്രമായിരുന്നു പഠിപ്പിക്കപ്പെടുന്നതെങ്കിൽ പ്രാക്ടിക്കൽ നോളജോടുകൂടി കുട്ടികൾക്ക് നേരിട്ടത് ബോധ്യപ്പെടുത്തുന്ന ഒരു സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ ഒരു മികവിൻ്റെ ഒരു വലിയ മുന്നേറ്റമാണ് ഇതിലൂടെ സാധിച്ചിരിക്കുന്നത്. ഭൂമിശാസ്ത്രം, ബഹിരാകാശ ശാസ്ത്രം എന്ന രണ്ട് പ്രധാനപ്പെട്ട മേഖലകളിൽ ഏറ്റവും മികച്ച നിലയിൽ കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കാൻ പര്യാപ്തമായിട്ടുള്ള ഒന്നാണ് ഈ മുരിക്കുംവയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ ജില്ലയിൽ ആദ്യമായി സ്ഥാപിച്ചിരിക്കുന്ന ജിയോ ലാബ്.
തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലെ S L C plus two vocational higher secondary പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.
അപ്പൊ ഇതിനൊക്കെ പകരമായി ഇതിനൊക്കെ പകരമായി കുട്ടികളിൽ നിന്ന് ഞാൻ ഒരു കാര്യം ആവശ്യപ്പെടുന്നുണ്ട്. എന്താണെന്നറിയാവോ? എല്ലാവരും നല്ല മിടുക്കരായി പഠിക്കണം കേട്ടോ, സമ്മതിച്ചോ? എല്ലാവരും നല്ല മിടുക്കരായിട്ട് പഠിക്കണം. ഞാൻ ഒരു എഡ്യൂക്കേഷൻ പ്രോഗ്രാം നടത്തുന്നുണ്ട്, ഫ്യൂച്ചർ സ്റ്റാർസ് എഡ്യൂക്കേഷൻ പ്രോജക്റ്റ്. ആ പ്രോജക്റ്റ് ഇപ്പൊ മൂന്ന് കൊല്ലമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസമായിരുന്നു ഈ വർഷത്തെ അതിന്റെ ഈ അധ്യയന വർഷത്തെ ഉദ്ഘാടനം എടക്കുന്ന സ്കൂളിൽ. അത് തുടങ്ങിയത് തുടങ്ങിയത് മൂന്ന് കൊല്ലം മുമ്പാണ്. അന്ന് അതിന്റെ ആദ്യത്തെ ഉദ്ഘാടനം എവിടെയായിരുന്നു അറിയാവോ? ഇവിടെയായിരുന്നു. മുരിക്കുംവയൽ നമ്മുടെ രാജേഷ് സാറും ഒക്കെ ഉണ്ട് സജീവമായിട്ട് ഈ സ്കൂളിലാണ്. അന്ന് നമ്മൾ മന്ത്രി ശിവൻകുട്ടിയാണ് ഉദ്ഘാടനം അയച്ചത്. പക്ഷെ അന്ന് കൊറോണ വളരെ പടർന്ന് നിൽക്കുന്ന സമയമായിരുന്നു. അതുകൊണ്ട് മന്ത്രി ആശുപത്രിയിലായിപ്പോയി. അതുകൊണ്ട് പകരം മന്ത്രി വി എൻ വാസവൻ വന്നാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തത്.
P T A president K T Sanal അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സുഭേഷ് സുധാകരൻ മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി കെ പ്രദീപ്, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് അംഗം K N Somarajan, S M C chairman P V Radhakrishnan, higher secondary principal doctor D J Satheesh, V H S C principal Suresh Gopal P S, H M in charge Rafeeq P A, അധ്യാപകരായ രാജേഷ് M B, B Sunilkumar, V S Ratheesh, K V Jayalal, B R C trainer Bindumol A M, C R Rajasekharan തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.